ഓരോ സമയത്തും പടച്ച റബ്ബ് പരിരക്ഷിച്ചു കൊണ്ടിരിക്കുകയാ.
ഓരോ സമയത്തും പടച്ച റബ്ബ് പരിരക്ഷിക്കുകയാ.
ഒരു നിമിഷം പോലും ആ റബ്ബിനെ ആശ്രയിക്കുന്നതിൽ നിന്ന് മനുഷ്യന് വിട്ടു നിൽക്കാൻ പറ്റില്ല.
ഒരു നിമിഷം പോലും റബ്ബിനെ ആശ്രയിക്കുന്നതിൽ നിന്ന് മനുഷ്യന് വിട്ടു നിൽക്കാൻ പറ്റില്ല.
അതല്ലേ ഹസ്വാദിഖുൽ മസ്തൂക്ക് മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്.
അതല്ലേ ഹസ്വാദിഖുൽ മസ്ദൂഖ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്.
ഓരോ ദിവസവും രാവിലെ പ്രാർത്ഥിക്കാൻ വേണ്ടി മുത്തുനബി പഠിപ്പിച്ച പ്രാർത്ഥനയിൽപ്പെട്ടതല്ലേ മഹദി ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥനയല്ലേ?
ഓരോ ദിവസവും രാവിലെ പ്രാർത്ഥിക്കാൻ വേണ്ടി നബി പഠിപ്പിച്ച പ്രാർത്ഥനയിൽപ്പെട്ടതല്ലേ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥനയല്ലേ?
യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് വമിൻ അദാബിക അസ്തജീർ അസ്ലിഹ് ലീ ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ.
യാ ഹയ്യു അസ്തഗീസ് വമിൻ അദാബിക അസ്തജീർ അസ്ലിഹ് ലീ ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ.
ഒരു കണ്ണിമ വിട്ടുന്ന സമയം പോലും, ഒന്ന് കണ്ണടച്ചു തുറക്കുന്ന സമയം പോലും എന്നെ നീ എന്നിലേക്ക് ഏൽപ്പിക്കരുത്.
ഒരു കണ്ണിമ സമയം പോലും, ഒന്ന് കണ്ണടച്ച് തുറക്കുന്ന സമയം പോലും എന്നെ നീ എന്നിലേക്ക് ഏൽപ്പിക്കരുത്.
എൻ്റെ കാര്യം നീ എന്നിലേക്ക് തന്നെ ഏൽപ്പിക്കരുത്.
എന്റെ കാര്യം നീ എന്നിലേക്ക് തന്നെ ഏൽപ്പിക്കരുത്.
എൻ്റെ കാര്യം നീ ഏറ്റെടുക്കണം.
എന്റെ കാര്യം നീ ഏറ്റെടുക്കണം.
ഇതല്ലേ നമ്മളൊക്കെ ദുആ ചെയ്യുന്നത്.
ഇതല്ലേ നമ്മളൊക്കെ ദുആ ചെയ്യുന്നത്.
വതവല്ലനീ ഫീമൻ തവല്ലൈത, നീ ഏറ്റെടുത്തവരെ കൂട്ടത്തിൽ എന്നെ ഏറ്റെടുക്കണം.
വതവല്ലനീ ഫീമൻ തവല്ലൈത, നീ ഏറ്റെടുത്തവരെ കൂട്ടത്തിൽ എന്നെ ഏറ്റെടുക്കണം.
ലാ തകിൽനീ, എന്നെ നീ ഏൽപ്പിക്കരുത്.
ലാ തകിൽനീ, എന്നെ നീ ഏൽപ്പിക്കരുത്.
അതേ തർഫത്തായിൻ, ഒരു കണ്ണി വെട്ടുന്ന സമയം പോലും നിന്റെ കാര്യം നീ നോക്കുക, നിന്നെ നീ തന്നെ സംരക്ഷിക്കുക, നിന്റെ ആഹാരം നീ കണ്ടെത്തുക, നിന്റെ ആരോഗ്യം നീ തന്നെ സംരക്ഷിക്കുക.
അതേ തർഫത്തായി, ഒരു കണ്ണി പോലും നിന്റെ കാര്യം നീ നോക്കുക, നിന്നെ നീ തന്നെ സംരക്ഷിക്കുക, നിന്റെ ആഹാരം നീ കണ്ടെത്തുക, നിന്റെ ആരോഗ്യം നീ തന്നെ സംരക്ഷിക്കുക.
ഈ രൂപത്തിലെങ്ങാനും പടച്ചറബ് വന്നാൽ, പടച്ചറബ് നമ്മോട് സ്വീകരിച്ചാൽ മക്കളെ, ഒരു നിമിഷ നേരം നിൽക്കാൻ നമുക്ക് കഴിയില്ല.
ഈ രൂപത്തിലെങ്ങാനും പടച്ച റബ്ബ് വന്നാൽ, പടച്ച റബ്ബ് നമ്മോട് സ്വീകരിച്ചാൽ ഒരു നിമിഷ നേരം നിൽക്കാൻ കഴിയില്ല.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ഭൗതിക കാര്യങ്ങളിലാ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന്, അതാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതെന്ന്?
ഭൗതിക കാര്യങ്ങളിലാ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന്, അതാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതെന്ന് ഇല്ല.
ഒരിക്കലുമല്ല. എല്ലാ വെള്ളിയാഴ്ചയും മോതൽ സൂറത്തുള്ള സുന്നത്തുള്ള സൂറത്തല്ലേ സൂറത്തുൽ കഹ്ഫ്.
എല്ലാ സൂറത്തുള്ള സുന്നത്തുള്ള സൂറത്തല്ലേ സൂറത്തുൽ കഹ്ഫ്.
സൂറത്തുൽ കഹ്ഫിന്റെ അതേ പ്രധാനപ്പെട്ട മൂന്ന് ചരിത്രങ്ങളല്ലേ ഈ സൂറത്തുൽ കഹ്ഫിലൂടെ പടച്ച റബ്ബ് നമ്മോട് പറയുന്നത്.
സൂറത്തുൽ കഹ്ഫിന്റെ അതേ പ്രധാനപ്പെട്ട ങ്ങളല്ലേ ഈ സൂറത്തുൽ കഹ്ഫിലൂടെ പടച്ച റബ്ബ് നമ്മോട് പറയുന്നത്.
എല്ലാ വെള്ളിയാഴ്ചയും സൂറത്തുൽ കഹ്ഫ് ഓതേണ്ടതാണ്.
എല്ലാ വെള്ളിയാഴ്ചയും കഹ്ഫ് ഓതേണ്ടതാണ്.
ഞാൻ ചോദിക്കുന്നു, ഈ ആളുകളെ കൂട്ടത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഒരു തവണ ഓതിയവരൊന്ന് കൈപൊക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ എത്ര ആളുകൾ കൈപൊക്കാനുണ്ടാകും?
ഞാൻ ചോദിക്കുന്നു, ഈ ആളുകളെ കൂട്ടത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഒരു തവണ ഓതിയവരൊന്ന് കൈപൊക്കട്ടെ പറഞ്ഞാൽ എത്ര ആളുകൾ കൈപൊക്കാനുണ്ടാകും?
ഞാനത് പറയുന്നില്ല.
ഇല്ല.
ഓരോരുത്തരും ചിന്തിക്കുക, ഈ ഒരു പ്രാവശ്യമെങ്കിലും വെള്ളിയാഴ്ച ഒരു സൂറത്തുൽ കഹ്ഫ് ഓതാൻ എനിക്ക് പറ്റിയോ?
ഓരോരുത്തരും ചിന്തിക്കുക, ഈ ഒരു പ്രാവശ്യമെങ്കിലും വെള്ളിയാഴ്ച ഓതാൻ പറ്റിയോ?
ഞാനതങ്ങ് പാരായണം ചെയ്തോ?
ഞാനതങ്ങ് പാരായണം ചെയ്തോ?
ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, വെള്ളിയാതെ ആൽക്ക് ദജ്ജാ മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ മസീഹുദ്ദജ്ജാൽ ഏറ്റവും കൂടുതൽ കളവ് പറഞ്ഞ് പറ്റിക്കുന്നവനാണ് ദജ്ജാൽ എന്ന് പറയുന്നത്.
ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, വെള്ളിയാതെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ ദജ്ജാൽ ഏറ്റവും കളവ് പറഞ്ഞ് പറ്റിക്കുന്നവനാണ് ദജ്ജാൽ എന്ന് പറയുന്നത്.
ആഖിറ സമാനാകുമ്പോ അവസാന കാലത്താണ് ദജ്ജാൽ പുറപ്പെടുന്നതെങ്കിലും എല്ലാ കാലത്തും മക്കളെ ഈ ദജ്ജാലിന്റെ ഫിത്ന ലോകത്ത് നടക്കുന്നുണ്ട്.
അവസാനമാകുമ്പോ അവസാന കാലത്താണ് ദജ്ജാൽ പുറപ്പെടുന്നതെങ്കിലും എല്ലാ കാലത്തും മക്കളെ ദജ്ജാലിന്റെ ഫിത്ന ലോകത്ത് നടക്കുന്നുണ്ട്.
ദജ്ജാൽ എന്ന് പറയുന്നത് ഒരു മനുഷ്യനാണ്.
ദജ്ജാൽ പറയുന്നത് ഒരു മനുഷ്യനാണ്.
മനുഷ്യന്മാരെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ട മനുഷ്യനാണ്.
മനുഷ്യന്മാരെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ട മനുഷ്യനാണ്.
ജിന്നുകളെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ടവൻ ഇബ്ലീസ് ആയതുപോലെ മനുഷ്യന്മാരെ കൂട്ടത്തിൽ ഏറ്റവും വൃത്തികെട്ടവനും ഏറ്റവും മോശപ്പെട്ടവനുമാണ് ദജ്ജാല്.
ജിന്നുകളെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ടവൻ ഇബ്ലീസ് പോലെ മനുഷ്യന്മാരെ കൂട്ടത്തിൽ ഏറ്റവും വൃത്തികെട്ടവനും ഏറ്റവും മോശപ്പെട്ടവനുമാണ് ദജ്ജാല്.
എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ദജ്ജാല് ജനിച്ചിട്ടുണ്ട്.
എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ദജ്ജാല് ജനിച്ചിട്ടുണ്ട്.
ആ ദജ്ജാല് പ്രത്യേകം തടയപ്പെട്ടിരിക്കുകയോ.
ആ ദജ്ജാല് പ്രത്യേകം തടയപ്പെട്ടിരിക്കുകയോ.
അതുകൊണ്ടാണ് ദജ്ജാല് മസീഹുദ്ദജ്ജാല് വരും എന്നാണല്ലോ പറയുന്നത്, പുറപ്പെടും എന്നാണ് പറയുന്നത്.
അതുകൊണ്ടാണ് ആ ദജ്ജാല് മസീഹുദ്ദജ്ജാല് വരും എന്നാണല്ലോ പറയുന്നത്, പുറപ്പെടും പറയുന്നത്.
ബഹുമാനപ്പെട്ട മുഗീറത്ത് ഇബ്നു ശുഅബ റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് ദീർഘമായ ഹദീസ് ഇമാം ബുഖാരി തന്റെ സഹീഹുൽ ബുഖാരിയിലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് ദീർഘമായ ഹദീസ് ഇമാം ബുഖാരി ബുഖാരിയിലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അസർ നിസ്കാരത്തിന് ശേഷം ബഹുമാനപ്പെട്ട സ്വഹാബാക്കളോട് മുത്തുനബി പറഞ്ഞു, ആരും എഴുന്നേൽക്കരുത്, നിസ്കരിച്ചിടത്തു തന്നെ നിങ്ങൾ ഇരിക്കണം.
അസർ നിസ്കാരത്തിന് ശേഷം ബഹുമാനപ്പെട്ട സ്വഹാബാക്കളോട് പറഞ്ഞു, ആരും എഴുന്നേൽക്കരുത്, നിസ്കരിച്ചിടത്തു തന്നെ നിങ്ങൾ ഇരിക്കണം.
അങ്ങതിനു ശേഷം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ മിമ്പറിൽ കയറിയിട്ട് മുഗീറത്ത് ഇബ്നു ശുഅബ പറഞ്ഞ സംഭവം വിവരിച്ചതൊക്കെ നമുക്കെല്ലാം അറിയാം.
അതിനുശേഷം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാ കയറിയിട്ട് സംഭവം വിവരിച്ചതൊക്കെ നമുക്കെല്ലാം അറിയാം.
ദജ്ജാലിനെ പറ്റി ദജ്ജാലിനെ നേരിട്ട് കണ്ടുവന്ന മുഗീറത്ത് ഇബ്നു ശുഅബ റളിയല്ലാഹു അൻഹു തങ്ങൾ വിവരിച്ചത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിനോട് കൃത്യമായിട്ട് ഒത്തിരുന്നു.
ദജ്ജാലിനെ പറ്റി ദജ്ജാലിനെ നേരിട്ട് കൊണ്ടുവന്ന റളിയല്ലാഹു അൻഹു വിവരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിനോട് കൃത്യമായിട്ടിരുന്നു.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിരുന്നു.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരുന്നു.
ആ ദജ്ജാൽ അന്ന് ജനിച്ചിട്ടുണ്ടെങ്കിലും അവസാന കാലമാണ് പുറപ്പെടുന്നതെങ്കിലും എല്ലാ കാലത്തും അവന്റെ ഫിത്നകൾ ഉണ്ടാകുന്നതാണ്, അവന്റെ ഫസാദുകൾ ഉണ്ടാകുന്നതാണ്.
ആ ദജ്ജാൽ അന്ന് ജനിച്ചിട്ടുണ്ടെങ്കിലും അവസാന കാലമാണ് പുറപ്പെടുന്നതെങ്കിലും എല്ലാ കാലത്തും അവന്റെ ഫിത്നകൾ ഉണ്ടാകുന്നതാണ്, അവന്റെ ഫസാദുകൾ ഉണ്ടാകുന്നതാണ്.
അതുകൊണ്ടല്ലേ അവസാന കാലം പുറപ്പെടുന്ന ദജ്ജാലിനെ പറ്റി മാമിൻ നബിയിൻ ഇല്ലാ വ അൻദറ ഖൗമാനിൽ മസീഹിൽ അഅ്വർ, ഒറ്റക്കണ്ണൻ ദജ്ജാലിനെ കുറിച്ച് തന്റെ സമുദായത്തോട് പേടിപ്പിക്കാത്ത, ഭയപ്പെടുത്താത്ത, താക്കീത് ചെയ്യാതെ ഒരു പ്രവാചകനും കഴിഞ്ഞു പോയിട്ടില്ല.
അതുകൊണ്ടല്ലേ അവസാന കാലം പുറപ്പെടുന്ന ദജ്ജാലിനെ പറ്റി മാമിൻ നബിയിൻ ഇല്ലാ വഅൻദറ ഒറ്റക്കണ്ണൻ ദജ്ജാലിനെ കുറിച്ച് തന്റെ സമുദായത്തോട് പേടിപ്പിക്കാത്ത, ഭയപ്പെടുത്താത്ത, ചെയ്യാതെ ഒരു പ്രവാചകനും കഴിഞ്ഞിട്ടില്ല.
കാരണം ദജ്ജാൽ പുറപ്പെടുന്നത് അവസാനമാണെങ്കിലും എല്ലാ കാലഘട്ടത്തിലും അവന്റെ ഫിത്നയും ഫസാദും ലോകത്ത് നടക്കുന്നതാണ്.
കാരണം ദജ്ജാൽ പുറപ്പെടുന്നത് അവസാനമാണെങ്കിലും എല്ലാ കാലഘട്ടത്തിലും അവന്റെ ഫിത്നയും ഫസാദും ലോകത്ത് നടക്കുന്നതാണ്.
മാത്രമല്ല, ഇനി ദജ്ജാൽ ആഖിർ സമാനിൽ വന്നാലോ, അവസാന കാലം ദജ്ജാൽ പുറത്തു വന്നാൽ നമ്മളൊക്കെ മരിച്ചു പോയാ നമുക്കത് ബാധകമാവുകയില്ല.
മാത്രമല്ല, ദജ്ജാൽ അവസാന ദജ്ജാൽ വന്നാൽ നമ്മളൊക്കെ മരിച്ചു പോയാൽ നമുക്കത് ബാധകമാവുകയില്ല.
എന്നാലും ധരിക്കണ്ട, കബറിൽ കിടക്കുന്ന മനുഷ്യനെ വരെ ദജ്ജാൽ ഫസാദാക്കുന്നത്.
എന്നാലും ധരിക്കണ്ട, കബറിൽ കിടക്കുന്ന മനുഷ്യനെ ഫസാദാക്കുന്നതാ.
കബറിൽ കിടക്കുന്ന മനുഷ്യനെ ഹയാത്താക്കിയിട്ട് ദജ്ജാല് അല്ലാ ഞാനാണ് അല്ലാഹു എന്നവനോട് പറയുകയും അവൻ അത്ഭുതങ്ങൾ കാണിക്കുകയും ചെയ്യുന്നതാ.
കബറിൽ കിടക്കുന്ന മനുഷ്യനെ ഹയാത്താക്കി ദജ്ജാല് അല്ലാഹ് ഞാനാണ് അല്ലാഹു പറയുകയും അവൻ അത്ഭുതങ്ങൾ കാണിക്കുകയും ചെയ്യുന്നതാ.
കബറിൽ കിടക്കുന്ന ആളുകൾ പോലും അവന്റെ പരീക്ഷണത്തിന് വിധേയമാകുന്നതാ, വിധേയരാകുന്നതാ.
കബറിൽ കിടക്കുന്ന ആളുകൾ പോലും അവന്റെ പരീക്ഷണത്തിന് വിധേയമാകുന്നതാ, വിധേയരാകുന്നതാ.
അതുകൊണ്ട് തന്നെയാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദജ്ജാലിനെ തൊട്ട് കാവല് തേടാതെ ഒരു നിസ്കാരത്തൊന്നും തങ്ങൾ സലാം വീട്ടിയിട്ടില്ല.
അതുകൊണ്ട് തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദജ്ജാലിനെ തേടാതെ നിസ്കാരത്തൊന്നും തങ്ങൾ സലാം ഇല്ല.
ബഹുമാനപ്പെട്ട ആയിഷ ബീബി റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ടിനെ ഹദീസിൽ കാണില്ലേ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ.
ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിൽ റിപ്പോർട്ടിനെ കാണില്ലേ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖബ്ർ വമിൻ അദാബിൻ നാർ വമിൻ മഹ്യാ വമിൻ ഫിത്നത്തിൽ ദജ്ജാൽ.
ഈ നാല് കാര്യങ്ങളെ തൊട്ട് കാവൽ തേടാതെ ഒരു നിസ്കാരത്തിൽ നിന്നും മുത്തുനബി സലാം വീട്ടിയിട്ടില്ല.
ഈ നാല് കാര്യങ്ങളെ തേടാതെ ഒരു നിസ്കാരത്തിൽ നബി സലാം ഇല്ല.
സാന്ദർഭികമായിട്ട് ഞാൻ മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുകയാണ്, എല്ലാ നിസ്കാരങ്ങളിലും സുന്നത്ത് നിസ്കാരങ്ങളിലും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ടതാണ്.
സാന്ദർഭികമായിട്ട് ഞാൻ മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ാണ് എല്ലാ നിസ്കാരങ്ങളിലും നിസ്കാരങ്ങളിലും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ടതാണ്.
ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാതെ നിസ്കാരത്തിൽ സലാം വീട്ടുന്നത് അത് കറാഹത്താണ് എന്ന ഇമ്മത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ പ്രാർത്ഥന നിസ്കാരത്തിൽ അത് ആണ് എന്ന രേഖപ്പെടുത്തിയിട്ടുണ്ട്.
മയ്യത്ത് നിസ്കാരം ഒഴിച്ച് അല്ലാത്ത എല്ലാ നിസ്കാരങ്ങളും ഈ പ്രാർത്ഥന വേണം.
മയ്യിത്ത് അല്ലാത്ത എല്ലാ നിസ്കാരങ്ങളും ഈ പ്രാർത്ഥന വേണം.
എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് എല്ലാ വെള്ളിയാഴ്ചയും സൂറത്തുൽ കഹ്ഫ് ഓതുക.
എന്റെ സഹോദരന്മാരെ, അതുകൊണ്ട് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് എല്ലാ വെള്ളിയാഴ്ചയും സൂറത്തുൽ
സൂറത്തുൽ കഹ്ഫ് ഓതുക എന്ന ബാധ്യത തീരാൻ ഓരോ വെള്ളിയാഴ്ചയും 3 തവണ സൂറത്ത് ഓതേണ്ടതാണ്.
ഓതുക എന്ന ബാധ്യത തീരാൻ ഓരോ വെള്ളിയാഴ്ചയും സൂറത്തോതേണ്ടതാണ്.
ഒരു പ്രാവശ്യമെങ്കിലും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യണം.
ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യണം.
എൻ്റെ പ്രഭാഷണം കേട്ട് നിങ്ങൾ എഴുന്നേറ്റ് പോകുമ്പോ പ്രഭാഷണത്തിന്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പിരിഞ്ഞു പോയത് കൊണ്ട് കാര്യമില്ലല്ലോ.
എന്റെ പ്രഭാഷണം പോകുമ്പോ പ്രഭാഷണത്തിന്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പിരിഞ്ഞു പോയത് കൊണ്ട് കാര്യമില്ലല്ലോ.
ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീ, നിങ്ങൾ തകരാതിരിക്കാൻ, നശിക്കാതിരിക്കാൻ, ഒരാളെ വഞ്ചനയിലും പെട്ടുപോവാതിരിക്കാൻ, ഒരാളെ ഫിത്നയിലും അകപ്പെട്ടു പോവാതിരിക്കാൻ, നിങ്ങൾക്ക് ഇപ്പോൾ ഈ ആത്മീയ ചൈതന്യം നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ, അതിനാണ് ഞാൻ പറയുന്നത്, എല്ലാ വെള്ളിയാഴ്ചയും ഒരിക്കലെങ്കിലും സൂറത്തുൽ കഹ്ഫ് ഓതണം.
ഞാൻ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ഇരിക്കാൻ, നശിക്കാതിരിക്കാൻ, ഒരാളെ വഞ്ചനയിലും പോവാതിരിക്കാൻ, ഒരാളെ ഫിത്നയിലും പോവാതിരിക്കാൻ, നിങ്ങൾക്ക് ഇപ്പോൾ ഈ ആത്മീയ ചൈതന്യം നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ, അതിനാണ് എല്ലാ വെള്ളിയാഴ്ചയും ഒരിക്കലെങ്കിലും
നമ്മുടെ കുട്ടികൾ ഓതുന്നോ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഭാര്യമാരെ കൊണ്ട് ഓതിപ്പിക്കണം.
നമ്മുടെ ഭാര്യമാരെ കൊണ്ട് എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും സുന്നത്താണ്.
എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും സുന്നത്താണ്. വെള്ളിയാഴ്ച രാത്രിയിലും വെള്ളിയാഴ്ച പകലിലും കഹ്ഫ് സൂറത്ത് ഓതല്.
വെള്ളിയാഴ്ച രാത്രിയിലും വെള്ളിയാഴ്ച പകലിലും കഹ്ഫ് സൂറത്ത് ഓതല്.
ഈ കഹ്ഫ് സൂറത്തിൽ പ്രധാനമായ 3 കാര്യങ്ങളാണ്.
ഈ കഹ്ഫ് പ്രധാനമായ കാര്യങ്ങളാണ്.
അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അത് ഞാൻ
ഒന്ന്, സഹോദരന്മാരെ, ഇതാ 6 യുവാക്കളെ ചരിത്രമാണ്.
സഹോദരന്മാരെ, ഇതാ ആണ് അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം എന്താണ്?
അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം എന്താണ് നമുക്ക് അല്ലാഹു തആല ആ ചരിത്രത്തിൽ കൂടി പഠിപ്പിക്കുന്നത് എന്താണ്?
ആ ചരിത്രത്തിൽ കൂടി പഠിപ്പിക്കുന്നതാണ്.
ഒരു രാജ്യം മുഴുവനും നമുക്കെതിരിൽ തിരിഞ്ഞാലും, ഭരണകൂടം മൊത്തം നമുക്കെതിരിൽ തിരിഞ്ഞാലും, അള്ളാഹുവിനെ തൊട്ട് നമ്മളെ തടഞ്ഞാലും, അള്ളാഹുവിനെ ഇബാദത്തിൽ നിന്ന് തടഞ്ഞാലും, ആര് തടഞ്ഞാലും, ഫഅവൂ ഇലൽ കഹ്ഫി യൻശുർ ലക്കും റബ്ബുക്കും മിൻ റഹ്മതിഹി വയുഹയ്യി ലക്കും മിൻ അംരിക്കും മിർഫഖാ.
ഒരു രാജ്യം മുഴുവൻ തിരിഞ്ഞാലും, ഭരണകൂടം മൊത്തം തിരിഞ്ഞാലും, അള്ളാഹുവിനെ ആരും അള്ളാഹുവിനെ ആര് തടഞ്ഞാലും യൻശുർ ലക്കും റബ്ബുക്കും മിൻ റഹ്മതിഹി വയുഹയ്യി ലക്കും മിൻ അംരിക്കും.
അള്ളാഹുവിലേക്ക് മടങ്ങാൻ തയ്യാറുള്ള ചെറുപ്പക്കാരുണ്ടോ?
അല്ലാഹുവിലേക്ക് മടങ്ങാൻ തയ്യാറുള്ള ഉണ്ടോ?
സൃഷ്ടിച്ച റബ്ബിനെ പറ്റി ബോധമുള്ള ചെറുപ്പക്കാരുണ്ടോ?
സൃഷ്ടിച്ച റബ്ബിനെ പറ്റി ഉണ്ടോ?
അള്ളാഹുവിന് വേണ്ടി സർവവും സമർപ്പിക്കാൻ തയ്യാറായ ചെറുപ്പക്കാരുണ്ടോ?
അല്ലാഹുവിന് വേണ്ടി സർവവും സമർപ്പിക്കാൻ തയ്യാറായ ഉണ്ടോ?
ഒരാളെയും പേടിക്കേണ്ടി വരില്ല, ഒരു ഭരണകൂടത്തെയും പേടിക്കേണ്ടി വരില്ല, ഒരു രാജാവിനെയും പേടിക്കേണ്ടി വരില്ല, ഒരു പട്ടാളത്തെയും പേടിക്കേണ്ടി വരില്ല, ഒരാളെയും പേടിക്കേണ്ടി വരില്ല.
ഒരാളെയും വരില്ല, ഒരു ഭരണകൂടത്തെയും വരില്ല, ഒരു രാജാവിനെയും വരില്ല, ഒരു പട്ടാളത്തെയും പേടിക്കേണ്ടി വരില്ല, ഒരാളെയും പേടിക്കേണ്ടി വരില്ല.
ആർജവത്തോടുകൂടി ത്രാണിത്തത്തോടുകൂടി പടച്ച റബ്ബിനേക്ക് മടങ്ങിയിട്ടുള്ള ചെറുപ്പക്കാരെ ചരിത്രമാണ്.
ആർജവത്തോടുകൂടി ത്രാണിത്തത്തോടുകൂടി പടച്ച റബ്ബിലേക്ക് മടങ്ങിയിട്ടുള്ള ചെറുപ്പക്കാരെ
ഇത് അവൽ ഫിത്യതു ഇലൽ കഹ്ഫി. അതേ, ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുന്നില്ലല്ലോ, റബ്ബിനെ പേടിക്കാൻ പറ്റുന്നില്ലല്ലോ, റബ്ബിനെ ഇബാദത്ത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
അതേ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുന്നില്ലല്ലോ, റബ്ബിനെ പേടിക്കാൻ പറ്റുന്നില്ലല്ലോ, റബ്ബിനെ ഇബാദത്ത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
അതുകൊണ്ട് അരാജകത്വത്തിലും അധർമ്മത്തിലും ശിർക്കിലും വേണ്ടാവൃത്തിയിലും അകപ്പെട്ടുപോയ ജനങ്ങളിൽ നിന്ന് ഒന്ന് മാറി താമസിക്കാൻ ഇവിടെ നിന്നാൽ, ഈ ആളുകളെ കൂട്ടത്തിൽ കൂടിയാൽ റബ്ബിനെ പറ്റി ബോധമില്ലാത്ത, സൃഷ്ടിച്ച റബ്ബിനെ പറ്റി ചിന്തയില്ലാത്ത, ഈ ഭൗതികതയിൽ മാത്രം അവലംബിച്ചിട്ടുള്ള ഇവരെ കൂട്ടത്തിൽ നിന്നാൽ നമുക്ക് റബ്ബിനെ ഇബാദത്ത് ചെയ്യാൻ കഴിയില്ല എന്ന് പ്രയാസപ്പെട്ടുകൊണ്ട് അതാ കാട് കയറിയിട്ടുള്ള ചെറുപ്പക്കാരെ പറ്റിയാണ് റബ്ബ് പറയുന്നത്.
അതുകൊണ്ട് അരാജകത്വത്തിലും അധർമ്മത്തിലും ശിർക്കിലും വേണ്ടാവൃത്തിയിലും അകപ്പെട്ടുപോയ ജനങ്ങളിൽ നിന്ന് ഒന്ന് മാറി ഈ ആളുകളെ റബ്ബിനെ പറ്റി ബോധമില്ലാത്ത, സൃഷ്ടിച്ച റബ്ബിനെ പറ്റി ചിന്തയില്ലാത്ത, ഈ ഭൗതികതയിൽ മാത്രം അവലംബിച്ചിട്ടുള്ള ഇവരെ കൂട്ടത്തിൽ നമുക്ക് റബ്ബിനെ ഇബാദത്ത് ചെയ്യാൻ കഴിയില്ല എന്ന് പ്രയാസപ്പെട്ടുകൊണ്ട് അതാ കാട് കയറിയിട്ടുള്ള ചെറുപ്പക്കാരെ പറ്റിയാണ് റബ്ബ് പറയുന്നത്.
അവരങ്ങ് ദൃഢനിശ്ചയത്തോടുകൂടി റബ്ബിലേക്ക് അങ്ങ് മടങ്ങിയപ്പോ ഒരാളും അവരെ കണ്ടുപിടിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല.
അവരങ്ങ് ദൃഢനിശ്ചയത്തോടുകൂടി റബ്ബിലേക്ക് അങ്ങ് മടങ്ങിയപ്പോ ഒരാളും അവരെ കണ്ടുപിടിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല.
അതേ 309 കൊല്ലം പടച്ച റബ്ബ് അവരെ ഉറക്കിക്കിടത്തിയതോ.
അതേ 309 കൊല്ലം പടച്ച റബ്ബ് അവരെ ഉറക്കി.
أم حسبت أن أصحاب الكهف والرقيم كانوا من آياتنا عجبا. ഇന്നും ജോർഡാനിൽ ചെന്നാൽ, അസ്ഹാബുൽ കഹ്ഫിന് റഖീം പട്ടണത്തിൽ ചെന്നാൽ ആ പട്ടണവും ആ ഗുഹയും എത്ര അടുത്താണ്. സുബ്ഹാനല്ലാഹ്. ഈ റഖീം എന്ന് പറയുന്ന പട്ടണത്തിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ ഒന്നും യാത്ര ചെയ്യാനില്ല, നൂറുകണക്കിന് കിലോമീറ്ററും യാത്ര ചെയ്യാനില്ല. ആ പട്ടണത്തിന് എത്ര അടുത്താണ് ആ മല നിൽക്കുന്നത്. ആ പർവ്വതമാണെങ്കിലോ അതിഭയങ്കരമായ പർവ്വതമൊന്നുമല്ല, ആളുകൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത പർവ്വതമല്ല. ആ പർവ്വതം അത് വളരെ ചെറിയൊരു പർവ്വതമാണ്. ഏകദേശം നാം ഇപ്പോൾ നിൽക്കുന്ന കുന്ന് പോലത്തെ ഒരു കുന്നാണ്. ആ കുന്നിന്റെ അടുത്തൊരു മല, ഒരു ചെറിയ ഗുഹകളില്, ആ ഗുഹയുടെ ഉള്ളില് 7 ചെറുപ്പക്കാര് 300 കൊല്ലം താമസിച്ചിട്ട് ഒരാളും കണ്ടില്ല, കണ്ടുപിടിച്ചില്ല, അവർക്കൊന്നും സംഭവിച്ചില്ല, അവരെ രോമത്തിന് കേടുപറ്റിയില്ല, അവര് തളർന്നില്ല, അവര് മരിച്ചില്ല, അവർക്കൊന്നും സംഭവിച്ചില്ല. സൃഷ്ടിച്ച റബ്ബിലേക്ക് ചെറുപ്പക്കാരാ മടങ്ങാൻ തയ്യാറുണ്ടോ? റബ്ബിനെ ഓർക്കാൻ തയ്യാറുണ്ടോ? നിന്റെ നാടി നിന്റെ ഹൃദയം മിടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, നിന്റെ കണ്ണിൽ കണ്ണുനീര് ചൊരിഞ്ഞു തന്നുകൊണ്ടിരിക്കുന്ന, നിന്റെ വായിൽ ഉമിനീര് സൃഷ്ടിച്ചു തന്നുകൊണ്ടിരിക്കുന്ന, എല്ലാ സമയത്തും നിന്നെ ഈ രൂപത്തിൽ വളർത്തി പരിരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബിനെ ഒന്ന് ഓർക്കാൻ തയ്യാറുണ്ടോ?
നിന്റെ ഹൃദയം മിടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, നിന്റെ കണ്ണിൽ കണ്ണുനീര് ചൊരിഞ്ഞു തന്നുകൊണ്ടിരിക്കുന്ന, നിന്റെ വായിൽ ഉമിനീര് സൃഷ്ടിച്ചു തന്നുകൊണ്ടിരിക്കുന്ന, എല്ലാ സമയത്തും നിന്നെ ഈ രൂപത്തിൽ വളർത്തി പരിരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബിനെ ഓർക്കാൻ
റബ്ബിലേക്ക് മടങ്ങാൻ തയ്യാറുണ്ടോ?
റബ്ബിലേക്ക് മടങ്ങാൻ
മോനെ, കഥ പറയുകയല്ല, കെട്ടുകഥകളല്ല, ഐതിഹ്യമല്ല, പുരാണമല്ല.
മോനെ, പറയുകയല്ല, കെട്ടുകഥകളല്ല, ഐതിഹ്യമല്ല, പുരാണമല്ല.
1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ആദരവായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കിക്കൊടുത്ത വിശുദ്ധ ഖുർആൻ ഇന്നും പോയാൽ കാണാ. ആ മഹാമനുഷ്യന്മാരെ, ഈ 7 യുവാക്കളെ പടച്ച റബ്ബതാ 309 കൊല്ലം ഉറക്കിക്കിടത്തി സംരക്ഷിച്ചു പോയി. ഭക്ഷണം കിട്ടിയില്ലേ? വെള്ളം കിട്ടിയില്ലേ? മെഡിസിൻ കിട്ടിയില്ലേ? എന്തൊന്നും സംഭവിച്ചില്ലേ? നിഷേധിക്കാൻ പറ്റുമോ? റബ്ബാണ് നിയന്ത്രിക്കുന്നത്, അവനാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അവനെക്കുറിച്ച് ബോധമുണ്ടെങ്കിൽ, അവനിലേക്ക് മടങ്ങുന്നുവെങ്കിൽ ഒരു ഭൗതികതയും നിങ്ങൾക്ക് പ്രശ്നമല്ല, ഒരധികാരികളും നിങ്ങൾക്ക് പ്രശ്നമല്ല, ഒരാളും നിങ്ങളെ ഒന്നും ചെയ്യുന്നതല്ല. റബ്ബിലേക്ക് മടങ്ങാൻ തയ്യാറുള്ള മുസ്ലിമീങ്ങളുണ്ടോ? ഇതല്ലേ അൽ കഹ്ഫ് സൂറത്ത് നമുക്ക് നൽകുന്ന പാഠം. കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഓതിയിട്ടില്ലേ? നിങ്ങളോ ഈ ചരിത്രം ഓർത്തിട്ടില്ലേ? ഓരോ ആഴ്ചയും ഓർക്കണമെന്ന് റബ്ബ് നമ്മോട് പറഞ്ഞിട്ടില്ലേ? തങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ അത് നമ്മോട് സുന്നത്തായി കൽപ്പിച്ചിട്ടില്ലേ? മുഹമ്മദുർ റസൂലുള്ളാഹ്. 300 കൊല്ലം ഓല അവിടെ താമസിച്ചു, ഒരാളും കണ്ടില്ല. എന്നാ ഇവിടെയൊക്കെ ഇപ്പൊ ആരെങ്കിലും ഉണ്ടാവും നമ്മൾ പറയാൻ പറ്റുമോ? നമുക്കിടയിൽ അതുപോലത്തെ വല്ല മഹാന്മാരെയും അള്ളാഹു തആല താമസിപ്പിച്ചിട്ടുണ്ടോ? നമ്മൾ കാണണ്ടേ? വേണ്ട. അള്ളാഹുവിലേക്ക് എത്ര ആൾക്കാർ പോലെ അങ്ങനെയൊക്കെ നോക്കിയാ അപ്പൊ ജീവിക്കാൻ പറ്റുമോ? അതുകൊണ്ടൊക്കെ നമുക്കിപ്പോ ഈ കാലത്ത് അങ്ങനെ പറ്റുമോ? ഈ ഭൗതികതയോടും ഈ വിധ സുഖ സൗകര്യങ്ങളോടും നമ്മളൊക്കെ ആളുകളുമായിട്ടിങ്ങനെ ഇടപഴകി ജീവിക്കുന്നത് കൊണ്ട് അത്രയൊക്കെയല്ലേ ഇപ്പൊ നടക്കുള്ളൂ? അല്ല, അങ്ങനെയാണെങ്കിൽ ഈ സൂറത്ത് ഞോതണ്ട അല്ലേ അതിന്റെ അർത്ഥം? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എന്താണ് ആ സംഭവം? അവരെ നിങ്ങൾ അനുസ്മരിക്കുന്നത് അതുകൊണ്ടാണ്. അത് അള്ളാഹ് പറയുന്നത് അതിനു വേണ്ടിയാ. വിശുദ്ധ ഖുർആൻ ചരിത്രം പറഞ്ഞതിന്റെ ഗ്രന്ഥമല്ലല്ലോ. ആ ചരിത്രത്തിൽ കൂടി അള്ളാഹു നമുക്ക് നൽകുന്ന പാഠം അതാണ്. മഹാനായ റബ്ബുൽ ഇസ്സത്തിലേക്ക് മനുഷ്യൻ മടങ്ങാൻ തയ്യാറായാൽ. അതേ സമയത്ത് മറ്റൊരു ചരിത്രമുണ്ട് സൂറത്തുൽ കഹ്ഫില്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ യുവാക്കൾ അവർ തീർത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൽപ്പനകൾ അനുസരിച്ച് അവന്റെ ദീനനുസരിച്ച് ജീവിക്കാൻ സന്നദ്ധരായപ്പോ എല്ലാ സൗകര്യങ്ങളും പടച്ച റബ്ബ് അവർക്ക് ചെയ്തു കൊടുത്തു.